ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, നമ്മുടെ വീഡിയോസിൽ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് നല്ല വിത്തുകൾ എവിടെ കിട്ടും, അതേപോലെ തന്നെ വിത്തുകൾ തന്നു കഴിഞ്ഞിട്ട് അതിൻ്റെ പേയ്മെൻറ്റ് നടത്തിയാൽ മതി. സത്യം പറഞ്ഞാൽ എനിക്ക് വിത്തിൻ്റെ സെയിലില്ല കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് ചോദിക്കുന്ന കാര്യമാണ് വിത്തുകൾ. അപ്പം ഞാൻ നേരത്തെ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്ന വിത്തുകൾ ഒത്തിരി പ്രാവശ്യം തന്നിട്ടുണ്ട്. നമ്മുടെ അടുത്ത് വെണ്ട വിത്ത്, അതേപോലെ തന്നെ മുളകിൻ്റെ പല ടൈപ്പ് വിത്തുകളെല്ലാം ഞാൻ തന്നിട്ടുണ്ട്. അത് പൈസയ്ക്കായിട്ടല്ല, ഞാൻ വെറുതെ തന്നതാണ്. അപ്പോൾ സെയില് ഞാൻ വാങ്ങിക്കുന്ന ഇതിനു മുമ്പും പല സ്ഥലങ്ങളിൽ നമ്മൾ തൃശ്ശൂർ മണ്ണുത്തിന്ന് വിത്തുകൾ വാങ്ങിച്ച സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ നിന്ന് വാങ്ങുന്ന നല്ല വിത്തുകളാണെന്ന്. പിന്നെ അതേപോലെ തന്നെ നാംധാരി വിത്തുകൾ നമ്മൾ വാങ്ങാറുണ്ട്, അതും നല്ല വിത്തുകളാണ്. ഇതെന്ന് വെച്ചാൽ നമ്മുടെ ഒരു യൂട്യൂബ് ചാനലിൽ കണ്ടിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് അവർ കൃഷിക്കാരാണ്, അവർ കൃഷി ചെയ്ത് ഉണ്ടാക്കുന്ന വിത്തുകളാണ്. ഇത് നിങ്ങൾക്ക് അടിച്ചു കൊടുത്താൽ കിട്ടും. ബിൻസീസ് ഫാം എന്നാണ് ആ യൂട്യൂബ് ചാനലിൻ്റെ പേര്. അപ്പോൾ അതിൽ തന്നെ കണ്ടിട്ട് ഞാൻ വാങ്ങിച്ച. അവരുടെ കൃഷി ഒത്തിരി വിപുലമായിട്ട് കൃഷി ചെയ്യുന്നവരാണ് അവർ. അപ്പോൾ അവർ കൃഷി ചെയ്ത് ഉണ്ടാക്കുന്ന വിത്തുകളാണ്. അപ്പോൾ ഞാനത് കണ്ടതിന് ശേഷം അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതൊരു 15ഓളം വിത്തുകളുണ്ട് കേട്ടോ. അപ്പോൾ 300 രൂപയാണ് പോസ്റ്റൽ ചാർജ് അടക്കം 300 രൂപയാണ് അതിൻ്റെ വില. അപ്പോൾ ഇതിൽ അതേ കുറ്റിപ്പയറിൻ്റെ ഇതുണ്ട്, അതേപോലെ തന്നെ ചീര 2-3 ടൈപ്പുണ്ട്, അതേപോലെ റാഡിഷിൻ്റെ വിത്തുണ്ട്, പാലക്ക് ചീരയുടെ വിത്തുണ്ട്, പിന്നെ ഇത് നമ്മുടെ ചോളം, വഴുതന, ചീര, പച്ചച്ചീരയുണ്ട്, ചുവന്ന ചീരയുണ്ട്, അതേപോലെ തന്നെ മീറ്റർ പയറുണ്ട്, മല്ലിവിത്തുണ്ട്, മുളകിൻ്റെ വിത്തുണ്ട്. അങ്ങനെ ഒരു 15 ടൈപ്പ് വിത്തുകളുണ്ട് കേട്ടോ. കുറ്റിപ്പയറിൻ്റെ വിത്തുണ്ട്, ഇത് ഇതേപോലെ തന്നെ വെള്ളരി, നമ്മുടെ സാധാ വെള്ളരി, അങ്ങനെ ഒരു 15 ടൈപ്പ് വിത്തുകളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് കൃഷി ചെയ്ത് അതിൽ നിന്ന് ഉണ്ടാക്കുന്ന വിത്തുകളാവുമ്പോൾ നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാമല്ലോ. അപ്പം നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വിത്തുകളാണെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ ഇത് ഒരാൾ കൃഷി ചെയ്ത് നമുക്ക് വിത്തുകൾ തരികയെന്ന് വെച്ചാൽ നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനത് നിങ്ങളെ കൂടി ഒന്ന് പരിചയപ്പെടുത്തിയെന്നുള്ളൂ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിച്ചാൽ മതി. അപ്പോൾ ഞാനിത് 300 രൂപ കൊടുത്ത് വാങ്ങിച്ച വിത്തുകൾ ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ബിൻസീസ് ഫാം എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ഡീറ്റെയിൽസ് കിട്ടും. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ വിത്തുകൾ വാങ്ങിച്ചോളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇതിടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് എനിക്ക് ഈ വിത്തുകളുടെ തന്നെ കമൻറ്റുകളാണ് വരുന്നത്. എന്നുവെച്ചാൽ വിത്തുകൾ എവിടെയാണ് നല്ലത് കിട്ടുക, അല്ലെങ്കിൽ എത്ര രൂപയാണ് ഇന്ന വിത്തുകൾക്ക് എത്ര രൂപയാണ്, അങ്ങനെയുള്ള കുറേ കമൻസ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഇതേപോലത്തെ ഈ വീഡിയോ ഇടാനുള്ള കാരണം. അപ്പം നല്ല വിത്ത് നിങ്ങൾക്ക് ഇന്ന സ്ഥലത്തുനിന്ന് കിട്ടും എന്ന് പറഞ്ഞു തന്നു എന്ന് മാത്രം. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ.
bincys farm എന്ന് അടിച്ചു കൊടുത്താൽ മതി. അവർ ഒത്തിരി കൃഷി ചെയ്യുന്നവരാണ്, കർഷക അവാർഡൊക്കെ വാങ്ങിച്ചവരാണ്. അപ്പോൾ നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാമല്ലോ. അപ്പോൾ ഞാനിത് വാങ്ങിച്ചപ്പോൾ ഞാനതൊന്ന് പരിചയപ്പെടുത്തിയെന്ന് മാത്രം, അതിനായിട്ട് മാത്രമായിട്ടൊന്ന് ഇട്ട വീഡിയോ ആണ്. അപ്പോൾ നമ്മളിത് ഇപ്പോൾ ഈ 15 ടൈപ്പ് വിത്തുകളും നമ്മൾ കൃഷി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതെല്ലാം ഞാൻ വീഡിയോസായിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കറിയാലോ വിത്തുകൾ നല്ലതാണോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ എനിക്ക് കാഴ്ചയിൽ നല്ല വിത്തുകളായിട്ട് തോന്നുന്നു. അവരുടെ കൃഷിയും ഞാൻ കാണാറുണ്ട്, അവരുടെ ചാനലും ഞാൻ കാണാറുണ്ട്. നല്ല നല്ല രീതിയിൽ അധ്വാനിക്കുന്നവരാണ്. അപ്പോൾ അവരുടെ തന്നെ വിത്തുകളാകുമ്പോൾ അവർക്കൊരു സഹായമാവും. നമുക്ക് കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വിത്തുകൾ കിട്ടുക എന്ന് വെച്ചാൽ, നല്ല വിത്തുകൾ കിട്ടുക എന്ന് വെച്ചാൽ നല്ല കാര്യമല്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വാങ്ങിക്കുക. അതുപോലെ തന്നെ ചാനൽ നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.